നമസ്കാരം. ഇന്ന് രാവിലെ ഒരാൾ എനിക്ക് എൻ്റെ വാട്സാപ്പിലേക്കൊരു സന്ദേശം അയക്കുന്നു. അയാൾ മണ്ണു മാഫിയയുടെ പ്രതിനിധിയായാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്. ആണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തിന്റെ പേര് വെളിപ്പെടുത്താത്തത് മണ്ണ് മാഫിയ എന്ന് പറഞ്ഞതുകൊണ്ട് അതിൻ്റെ പേരിൽ പോലീസ് പൊക്കിക്കൊണ്ടു പോകാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ്. കേൾക്കുക.
എൻ്റെ ഏട്ടാ, ആ മറ്റേ അർജുനില്ലേ ലോറി അടിയിലെ പോയി, അത് ഈ എൻ ഡി ആർ എഫ് എന്തോ ഈ കാണിക്കുന്നത്? നല്ല ആംബിയറുള്ള ഞങ്ങൾക്കുള്ള മണ്ണ് മാഫിയയെ ഏൽപ്പിച്ചാൽ ഈ അഞ്ഞൂറ് ലോഡല്ല അയ്യായിരം ലോഡായാലും രണ്ടു ദിവസം കൊണ്ട് ഇത് മുഴുവൻ മാറ്റത്തില്ലേ? ഇവർ നൂറ് മണിക്കൂർ എത്ര ലോഡ് മാറ്റി? ഏ ഇത് മണ്ണ് മാറ്റണമെന്ന് അങ്ങോട്ട് ഓർഡിട്ട് മാഫിയെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ എമ്പണ്ടേ ഇത് മണ്ണെടുത്ത് പോയേനെ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏഹ് ആന്ധ്ര വരെ മണ്ണ് കർണാടകത്തോണ്ട് പോകും പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ പിന്നെ ഇവർ ഈ ചുമ്മാ ഞാണ്ടു കളിക്കണം എന്ത് വല്ല കാര്യമുണ്ടോ അങ്ങോട്ട്? ഇതിനേക്കാളൊക്കെ സ്ട്രോങ് ആണ് നമ്മുടെ ഇവിടുത്തെ ഈ മാഫിയ എന്ന് പറയുന്നത്, ഈ മണ്ണ് മാഫിയ. ഒന്ന് ഏൽപ്പിച്ച് ഞങ്ങളുടെ ഒരു നൂറ്റമ്പത് വണ്ടി വരും, ഏഹ് ഒരു നാലഞ്ച് ഹിറ്റാച്ചി ഒക്കെ വന്നിച്ച് ഇത് വാരിയെടുത്താൽ എത്ര നേരം വേണം ഞങ്ങൾക്കിത് മാറ്റാനായിട്ട്? ഈ അറുപതിനായിരം ടണ്ണെന്ന് പറയുന്നത് എന്തോ ഉണ്ട് അല്ലെ? ഒരു ലക്ഷം ടണ്ണെന്ന് എത്ര ലോഡുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു ടോറസൊക്കെ കയറാൻ എത്ര ടണ്ണ് കയറും? ഏഹ് ഞങ്ങൾക്ക് എന്നാ നേരം വേണം? ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ ഇത് മാറ്റിയേനെ, സത്യമല്ലേ? അതൊന്ന് ഒന്ന് ആലോചിക്കത്തത്. ഇത് എന്തോ ഉണ്ട് ഈ സൈന്യം അല്ലേ? ഇവരെന്തോ ആയത്? നമ്മുടെ ജനമല്ലേ അതിലും സ്ട്രോങ്.
ഈ മനുഷ്യൻ പറഞ്ഞ അതേ വികാരമാണ് കേരളീയ സമൂഹത്തിനുള്ളത്. ആറു ദിവസമായി മൂന്ന് പേർ മണ്ണിനടിയിലാണ്. അവരെ രക്ഷിക്കാൻ വേണ്ടി എന്തു ശ്രമം ഔദ്യോഗികമായി നടന്നു? വളരെ വേദനിപ്പിക്കുന്നതാണ്. എന്ത് സംവിധാനമാണിത്? ആറു ദിവസമായി മണ്ണിനടിയിൽ കിടക്കുന്നു. ഇവരിൽ Arjun എന്ന് പറയുന്ന മലയാളി ജീവിച്ചിരിക്കുന്നു എന്ന് നമ്മൾ കരുതുന്നു. കാരണം അദ്ദേഹത്തെ കാണാതായത് കൊണ്ട് മാത്രമല്ല, അദ്ദേഹത്തിന് വണ്ടിയും കാണാതായി. വണ്ടി നിർത്തിയിട്ടിട്ട് അപകടത്തിൽപ്പെട്ടതാണെങ്കിൽ, അല്ലെങ്കിൽ വഴിയെ നടന്നു പോയപ്പോൾ അപകടത്തിൽപ്പെട്ടതാണെങ്കിൽ പിന്നെ രക്ഷയില്ല, നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. പക്ഷെ bharatbenz എന്ന് പറയുന്ന അത്യാധുനിക സൗകര്യങ്ങളുള്ള എ സി പ്രവർത്തിക്കുന്ന, അപകടം വന്നാലും ഒന്നും പറ്റാത്ത, ഭക്ഷണവും വെള്ളവും ഒക്കെയുള്ള ഒരിടത്തിൽ അയാൾ പെട്ടുപോയി. അതുകൊണ്ട് അയാളെ കണ്ടെത്തിയാൽ അയാൾക്ക് ജീവൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആറു ദിവസമായിട്ടും എന്തെങ്കിലും ചെയ്തോ? എന്തൊരു കഷ്ടമാണ്. പിന്നെ എങ്ങനെയാണ് നമ്മുടെ രാജ്യം ശത്രു രാജ്യങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നത്? ഇപ്പോഴാണ് സൈന്യം വരുന്നത്. ബൽഗാമിൽ നിന്നും ഇന്ന് നാൽപ്പതംഗ സൈന്യം എത്തുന്നു എന്ന് വാർത്ത വന്നു. മൂന്ന് മനുഷ്യരുടെ ജീവൻ ഇത്രയും വിലയേ ഉള്ളോ? അപകടമുണ്ടായപ്പോൾ തന്നെ സൈന്യം എത്തേണ്ടിയിരുന്നില്ലേ? നാവികസേന എത്തിയെന്ന് നമ്മൾ കേട്ടു. നാവികസേനയ്ക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണ്? മണ്ണ് മാന്തുകയല്ല.
അവർക്ക് ചെയ്യാൻ കഴിയുന്നത് തൊട്ട് താഴെയുള്ള നദിയിൽ ഈ ലോറിയുണ്ടോ ഈ മനുഷ്യനുണ്ടോ അന്വേഷിക്കുകയാണ്. അവർ അന്വേഷിച്ചു, കണ്ടെത്തിയില്ല. ഈ ലോറിയും കണ്ടെത്തിയില്ല. അപ്പോൾ അതിനർത്ഥം ആ വാഹനം അങ്ങോട്ട് പോയിട്ടില്ല. അല്ലെങ്കിൽ തന്നെ നേരത്തെ നമ്മൾ കേട്ടത് സത്യമാണോന്നറിയില്ല, വാർത്തകളിൽ നമ്മൾ കേട്ടത് വാഹനത്തിന്റെ ജി പി എസ് പ്രവർത്തിക്കുന്നുണ്ട്, ജി പി എസ് കാണിക്കുന്നത് വണ്ടി മണ്ണിനടിയിലാണ് എന്നാണ്. അതിനർത്ഥം ആ വാഹനം വെള്ളത്തിലല്ല മണ്ണിനടിയിലാണെന്നാണ്. അപ്പോൾ എത്തേണ്ടിയിരുന്നത് നാവികസേനയാണോ അതോ കരസേനയാണോ? എന്തുകൊണ്ടാണ് ആറാം ദിവസം മാത്രം? ബൽഗാം എന്ന് പറയുന്നത് അവിടുന്ന് അധികം ദൂരമൊന്നുമില്ല. ബൽഗാമിലേക്ക് സൈന്യത്തിനെത്താൻ മണിക്കൂറുകൾ മതി. അവിടുന്ന് വേണമെങ്കിൽ ഹെലികോപ്റ്ററിൽ എത്തിക്കാം, മിനിറ്റുകൾ കൊണ്ട് എത്തിക്കാം. എന്തുകൊണ്ട് സൈന്യം എത്തിയില്ല? എന്തുകൊണ്ട് കർണാടക പോലീസ് വലിയ തോതിൽ അവിടെ എത്തി അന്വേഷണം നടത്തിയില്ല? ആറു ദിവസമായിട്ടും ഇപ്പോൾ പറയുന്നത് ഒരു വരി പാത ശരിയാക്കി നാല് വരി പാതയാണ്, മൂന്ന് വരിയിലും താഴേക്കുമായി ടൺ കണക്കിന് മണ്ണ് കിടക്കുന്നു എന്നാണ്. എന്തുകൊണ്ട് ഈ ആറു ദിവസമായിട്ടും മണ്ണ് നീക്കം ചെയ്യാൻ സാധിച്ചില്ല? അവരവിടെ കിടന്ന് മരിക്കട്ടെ എന്ന് കരുതിയാണോ? അയാൾക്ക് ജീവനുണ്ടെങ്കിൽ അയാൾ എന്ത് വിചാരിക്കും? എത്ര കഷ്ടമാണ്. ഒരു മനുഷ്യ ജീവന് ഇത്രമാത്രം വിലയുള്ളോ? ഒരു മലയിടിഞ്ഞിട്ട് ആ മണ്ണ് നീക്കാൻ ഇത്ര ദിവസമായിട്ടും കഴിയാത്ത സംവിധാനങ്ങൾ എങ്ങനെ ഈ രാജ്യത്തെ ജനങ്ങളെ കാക്കും? സകലരും ഉത്തരവാദികളാണ്. അപ്പോൾ യുദ്ധഭൂമിയിൽ എങ്ങനെയാണ് ഇറങ്ങുന്നത്? കാർഗിലിലൊക്കെ എങ്ങനെയാണ് നമ്മുടെ സൈന്യം പോയത്? സൈന്യത്തിന്റെ ജോലിയല്ലേ ജീവൻ രക്ഷിക്കുക എന്നത്? ഓരോ പൗരന്റെയും ജീവൻ രക്ഷിക്കുക എന്നത്. സൈന്യത്തെ വിടേണ്ട ആരുടെ ഉത്തരവാദിത്തമാണ്? വളരെ കഷ്ടമല്ലേ? ഇതൊന്നും വേണ്ട. ആദ്യത്തെ ശബ്ദരേഖയിൽ പറഞ്ഞതുപോലെ മണ്ണ് മാഫിയെ ഈ പണി ഏൽപ്പിച്ചിരുന്നെങ്കിൽ അവർ മാറ്റിയ ദിവസങ്ങൾ കൊണ്ട് അവർ ഒരു മല തിന്നു തീർക്കും നമ്മൾ കാണാറുണ്ട്. നൂറോ ഇരുന്നൂറോ വാഹനമെത്തി പലതരത്തിൽ അവിടേക്ക് കടന്നു കയറി നിരനിരയായി ഹിറ്റാച്ചികളും ജെ സി ബികളും പോവുക, അതിന്റെ സൈഡിൽ കൂടെ ലോറികൾ പോവുക. ഒരു ഹിറ്റാച്ചിക്ക് റോഡുണ്ടാക്കി ഒരു വാഹനത്തെ വിടാൻ കഴിയും. രണ്ട് വശത്തുനിന്നും നിരനിരയായി വാഹനങ്ങൾ കൊണ്ട് നീക്കം ചെയ്യാൻ കഴിയും. എത്ര ഖേദകരമായ, എത്ര സങ്കടകരമായ, എത്ര ഭയാനകമായ അവസ്ഥയിലാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരു മലയിടിഞ്ഞ് വീണിട്ട് അതിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു ലോറി കണ്ടെത്താൻ പോലും കഴിയാതെ പിന്നെ എങ്ങനെയാണ് ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യരുടെ ജീവൻ രക്ഷിക്കുന്നത്? കർണാടക പോലീസാണെങ്കിലും കർണാടക സർക്കാരാണെങ്കിലും ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ദുരന്ത നിവാരണ സമിതിയാണെങ്കിലും കേന്ദ്ര സർക്കാരാണ്, എല്ലാവരും ഉത്തരവാദികളാണ്. ഇന്നലെ ഈ അർജുന്റെ ഭാര്യ ഒരു പരാതി കൊടുത്തു മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും. അപ്പോഴാണ് സൈന്യത്തെ അയക്കുന്നത്. ഇവരൊക്കെ എവിടെയായിരുന്നു ഇത്രയും കാലം? മുഖ്യമന്ത്രി കത്തെഴുതിയാൽ തീരുന്ന പ്രശ്നമാണോ? കുവൈറ്റിൽ തീ പിടിച്ചു, മലയാളികൾ മരിക്കുന്നു. നമുക്കറിയാം, മലയാളികളടക്കം ഇന്ത്യക്കാർ അധികം പേർ മരിക്കുന്നു. കേന്ദ്ര സർക്കാർ അപ്പോൾ തന്നെ ഒരു മന്ത്രിയെ അയച്ചു, എല്ലാം ശരിയാക്കി പിറ്റേ ദിവസം തന്നെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരികയാണ് വിമാനത്തിൽ. അന്ന് എനിക്കും കുവൈറ്റിൽ പോകണമെന്ന് പറഞ്ഞ ആരോഗ്യമന്ത്രി വിമാനത്താവളത്തിൽ പോയിരുന്നു. ഒന്നും ചെയ്യാനില്ല. അപകടത്തിൽപ്പെട്ടവരെ എല്ലാം, മരിച്ചവരെ എല്ലാം മൃതദേഹം എത്തിച്ചു, കൃത്യമായി ഐഡന്റിഫൈ ചെയ്തു, വിമാനം ഏർപ്പാടാക്കി കൊണ്ടുവരികയാണ്. പരിക്കേറ്റവർ ആശുപത്രിയിലാണ്. വീണ അവിടെ ചെന്നിട്ട് ഒന്നും ചെയ്യാനില്ല. എന്നിട്ടും എയർപോർട്ടിൽ പോയി കുത്തിയിരുന്ന് നാടകം കളിച്ചു. ജീവൻ രക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയില്ല എന്ന് പറഞ്ഞ് ബഹളം വെച്ചു. ഈ വീണയ്ക്കോ അല്ലെങ്കിൽ ഈ നാട്ടിലെ മറ്റു മന്ത്രിമാർക്കോ ഈ കർണാടക വരെ പോകാൻ എന്തായിരുന്നു പ്രയാസം? സാക്ഷാൽ മുഖ്യമന്ത്രി ഇവിടെ ഹെലികോപ്റ്റർ വാങ്ങിയിട്ടുണ്ടല്ലോ.
കോടിക്കണക്കിന് രൂപ നമ്മുടെ ഖജാവിൽ നിന്ന് അടിച്ചു മാറ്റാൻ ഹെലികോപ്റ്ററിൽ അപ്പോൾ തന്നെ പറന്നു പോകണ്ടേ? അല്ലെങ്കിൽ ഒരു വിമാനം വാടകയ്ക്കെടുത്ത് പറന്നു പോകണ്ടേ? ഈ മന്ത്രിമാരെല്ലാം അവിടെ ചെല്ലണ്ടേ? ജീവൻ രക്ഷിക്കാൻ നോക്കണ്ടേ? ഇവർക്ക് കുവൈറ്റിന് പോയില്ല എന്ന് പറഞ്ഞ് ബഹളം വെച്ച മന്ത്രി വീണയ്ക്ക് എന്തുകൊണ്ട് കർണാടകയിൽ പോയി ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തുകൂടാ? ഈ അർജുനന്റെ വീട്ടുകാർ കരയുകയാണ്. അയാളുടെ സഹോദരങ്ങൾ അവിടെ ചെന്നിട്ട് പോലീസ് അടിച്ചോടിച്ചു. അഭിജിത്തിന്റെ സഹോദരൻ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന രക്ഷാപ്രവർത്തകനുമായി പോവുകയാണ്. പോലീസ് അങ്ങോട്ട് കയറ്റി വിട്ടില്ല. കാട്ടിലൂടെ മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ചുറ്റി അവരവിടെ എത്തി. എന്നിട്ട് അവിടെയും കയറ്റിയില്ല. ഇതിൽ പ്രതിഷേധിച്ചപ്പോൾ ഇവരെ തല്ലി. ഈ രഞ്ജിത്ത് ഇസ്രായേൽ നമുക്കറിയാം, പോലീസിനും സൈന്യത്തിനും കഴിയാത്തടത്ത് പോലും കയറി രക്ഷാപ്രവർത്തനം നടത്തുന്ന മനുഷ്യനാണ്. രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി മാത്രം ജീവിതം മാറ്റിവെച്ച മനുഷ്യനാണ്. അയാൾ ഇവരെ എടുത്തിട്ട് തല്ലി. എന്നിട്ട് കർണാടക മന്ത്രിയോട് പരാതിപ്പെട്ടപ്പോഴാണ് രഞ്ജിത്തിനെയും അഭിജിത്തിനെയും കയറ്റിവിട്ടത്. വേറെ ആരെയും കയറ്റിവിട്ടിട്ടില്ല. അവരൊക്കെ കാട്ടിലൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ആ പരിസരത്ത് കാടിലെവിടെയെങ്കിലും കാണാം. ഇതൊരു പരിശോധനയും നടന്നില്ല. കേരളത്തിലെ ഏതെങ്കിലും ഒരു മന്ത്രി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഗതികേട് വരുമായിരുന്നോ? ഈ സഹോദരങ്ങളെ തല്ലി ചതയ്ക്കുമായിരുന്നോ? ഇവിടെയാണ് പോയി നിൽക്കേണ്ടതും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കേണ്ടതും ഇപ്പോഴാണ്. അർജുന്റെ വീട്ടുകാർ ഓടി നടന്ന് തപ്പുകയാണ് ആ മനുഷ്യനെ. എന്തൊരു കഷ്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ആലോചിച്ച് നോക്കിയേ. ഇവിടെ മന്ത്രിമാരൊക്കെ വീമ്പിളക്കിക്കൊണ്ടിരിക്കുന്നു. മന്ത്രി മുഖ്യമന്ത്രി കത്തെഴുതിയ ഉടനെ എല്ലാം നടക്കുമെന്ന് കരുതുന്നു. എന്തൊരു കഷ്ടമാണ്. ഒരു മനുഷ്യൻ ആറ് ദിവസമായി മണ്ണിനടിയിലാണ്. അത് വെറുതെ അല്ല, ഒരു ലോറിക്കകത്താണെന്ന് കരുതപ്പെടുന്നു. ആ ലോറി കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓരോ ദിവസവും ഓരോ കഥകൾ. I I ടിക്കാർ വരുന്നു, I S R O വരുന്നു, കേന്ദ്രസേന വരുന്നു, നാവികസേന വരുന്നു. എന്നിട്ട് ഇത്രയും കഴകത്തില്ലാത്തവരാണ് ഈ സംവിധാനങ്ങളൊക്കെ. ഇത്ര കാലമായിട്ടും ആ ലോറി പോലും കണ്ടുപിടിക്കാൻ കഴിയില്ലെങ്കിൽ ഇവിടെ ഒരു വലിയ ഭൂകമ്പം ഉണ്ടായാൽ എന്തായിരിക്കും സ്ഥിതി? മനുഷ്യന് മുഴുവൻ പത്തും ഇരുപതും ദിവസം അകത്ത് കിടന്ന് ചാവേണ്ടി വരുമല്ലോ. എന്തൊരു എന്തൊരു ഗതികെട്ട അവസ്ഥയിലാണ് നമ്മുടെ നാട്. നമ്മൾ വലിയ സംഭവം പറയും, ഗീർവാണം അടിക്കും, ജയിക്കുന്നു, വളരുന്നു എന്ന് പറയും. പക്ഷെ ഒരു ലോറിയോടുകൂടി മണ്ണിനടിയിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ ആറ് ദിവസമായി അവിടെ കിടക്കുകയാണ്. എന്തൊരു പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് നമ്മുടെ നാട് കടന്നു പോകുന്നത്.